നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എഫ്ബിഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുതിർന്ന ഹിസ്ബുള്ള നേതാവ് ഷെയ്ഖ് മുഹമ്മദ് അലി ഹമാദി അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചതായി റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ പടിഞ്ഞാറൻ അൽ ബഖ മേഖലയുടെ കമാൻഡറായി സേവനമനുഷ്ഠിച്ച ഹമാദിയെ രണ്ട് വാഹനങ്ങളിലായി എത്തിയ ആക്രമികളാണ് വെടിവെച്ച് വീഴ്ത്തിയത്. 6 തവണ വെടിയേറ്റ ഹമാദിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ലെബനനിലെ ബേക്ക ജില്ലയിലെ വീടിന് സമീപത്ത് വെച്ച് അജ്ഞാതർ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് വിവരം. വർഷങ്ങളായി നീണ്ടുനിന്ന കുടുംബകലഹത്തെ തുടർന്നാണ് ഹമാദി കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകൾ. രണ്ട് വാഹനങ്ങളിലായി എത്തിയ തോക്കുധാരികളാണ് ഹമാദിക്ക് നേരെ വെടിയുതിർത്തതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. സംഭവ സ്ഥലത്തു നിന്ന് ആശുപത്രിയിൽ എത്തിച്ചു, പക്ഷേ മരണം സ്ഥിരീകരിച്ചിരുന്നു. വെടിവയ്പിന്റെ ഉദ്ദേശം എന്താണെന്നും ആരാണ് ഇതിന് ഉത്തരവാദികളെന്നും വ്യക്തമല്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു ഗ്രൂപ്പോ വ്യക്തിയോ ഏറ്റെടുത്തിട്ടില്ല. ലബനീസ് അധികൃതർ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. പതിറ്റാണ്ടുകളായി എഫ്ബിഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ പിടികിട്ടാ പുള്ളിയായിരുന്ന ഹമാദി ഉയർന്ന ഭീകരാക്രമണത്തിൽ പങ്കാളിയായി കുപ്രസിദ്ധനായതാണ്. 1985-ൽ നിരവധി അമേരിക്കക്കാരുൾപ്പെടെ 153 യാത്രക്കാരുമായി യാത്ര ചെയ്യുകയായിരുന്നു വിമാനവും അതിലെ ജീവനക്കാരെയും ഏതൻസിൽ നിന്ന് റോമിലേക്ക് പോകുകയായിരുന്ന ലുഫ്താൻസ ഫ്ലൈറ്റ് 847 എന്ന പശ്ചിമ ജർമ്മൻ വിമാനത്തിനെ ഹൈജാക്ക് ചെയ്തിരുന്നു. അമേരിക്കൻ ഫെഡറൽ ഏജൻസിയായ എഫ്ബിഐയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദി പട്ടികയിൽ ഹമാദി ഉൾപ്പെടുന്നത് ഇങ്ങനെയാണ്. ഹൈജാക്കിനിടെ ഒരു അമേരിക്കൻ പൗരൻ പീഡനത്തിനിരയായി കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിലും പാശ്ചാത്യ ലക്ഷ്യങ്ങൾക്കെതിരായ മറ്റ് ആക്രമണ പ്രവർത്തനങ്ങളിലും ഹമാദിയുടെ പങ്കാളിത്തം യുഎസ് നിയമ നിർവഹണ ഏജൻസിയുടെ പിടികിട്ടാപ്പുള്ളിയായി ഹമാദിയെ മാറ്റി. ഹമാദി പാകിസ്ഥാനിൽ നടന്നൊരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന് സ്ഥിരീകരണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെ യുഎസ് ഫെഡറൽ ഏജൻസിയായ എഫ്ബിഐയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളുടെ പട്ടികയിൽ ഹമാദിയെ ഉൾപ്പെടുത്തുകയായിരുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നതിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഹമാദിയുടെ വധമുണ്ടായിട്ടുള്ളത്. 2023-ൽ ഇസ്രയേലിനെതിരായ ഹമാസിന്റെ യുദ്ധത്തിൽ ഹിസ്ബുള്ളയും ചേർന്നിരുന്നു. കഴിഞ്ഞ വർഷം സിറിയയിലും ഇസ്രയേലിലും ഉടനീളം നിരവധി വാക്കി ടോക്കികളും പേജറുകളും പൊട്ടിത്തെറിച്ചു. ഹസൻ നസ്രള്ള ഉൾപ്പെടെയുള്ള ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള 7 ഹിസ്ബുള്ള കമാൻഡർമാരെയെങ്കിലും ഇസ്രയേൽ ഇല്ലാതാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിലേക്ക് നയിച്ച ആഴ്ചകളിൽ പോലും തെക്കൻ ലെബനൻ ആക്രമിക്കുകയും ചെയ്തിരുന്നു. നവംബർ അവസാനത്തോടെ ഒപ്പുവെച്ച കരാറിന്റെ നിബന്ധനകൾ പ്രകാരം ജനുവരി 26-നുള്ളിൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കണമെന്നും ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലിന്റെ അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ, അതായത് ഏകദേശം 18 മൈലെങ്കിലും അകലെയുള്ള ലിറ്റാനി നദിയുടെ വടക്കു ഭാഗത്തേക്ക് പിൻവാങ്ങണമെന്നുമാണ് വ്യവസ്ഥ.
60 ദിവസങ്ങൾക്കു ശേഷം ഇസ്രയേലിനും ലിറ്റാനിക്കുമിടയിൽ സാന്നിധ്യം നിലനിർത്താൻ അനുവദിക്കപ്പെട്ട ഒരേയൊരു സായുധ സേനയാണ് ലെബനൻ സായുധ സേനയും യൂണിഫിലും. പ്രദേശത്തുടനീളം വേഗത്തിൽ വിന്യസിക്കാൻ ലെബനീസ് സൈന്യം പരാജയപ്പെട്ടതിനാൽ സമയപരിധി നീട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഇസ്രയേലി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതേസമയം സൗദി അറേബ്യയുമായി സാധ്യതയുള്ള സാധാരണ നിലയിലേക്കുള്ള ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധരായിട്ടില്ല എന്ന് സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമർ നിയമനിർമ്മാതാക്കളോട് പറഞ്ഞു. ഇസ്രയേലുമായി 15 മാസത്തെ യുദ്ധം നടന്നിട്ടും ഗാസയുടെ നിയന്ത്രണത്തിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. ഗാസയുടെ യുദ്ധാനന്തര ഭരണത്തിനായുള്ള ഒരു പദ്ധതിയിൽ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും എൻക്ലേവിന്റെ മാനേജ്മെന്റ് ഉറപ്പാക്കാൻ അമേരിക്കയും മേഖലയിലെ ശക്തികളും ഒരുപോലെ ഇടപെടേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നു എന്നും നെതന്യാഹുവിന്റെ വിശ്വസ്തൻ പറയുന്നുണ്ട്. ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള റഫ ക്രോസിംഗ് വീണ്ടും തുറക്കുമ്പോൾ ഇതിന്റെ നിയന്ത്രണം പലസ്തീനിയൻ അതോറിറ്റിയെ അനുവദിക്കാൻ സമ്മതിച്ചു എന്ന സൗദിയുടെ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടും ഇസ്രയേൽ നിഷേധിച്ചിരിക്കുകയാണ്. IDFന്റെയും ഷിൻബെറ്റിന്റെയും മേൽനോട്ടവും അംഗീകാരവും ഇല്ലാതെ ആരും റഫ അതിർത്തി കടന്നു പോകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ ആഴ്ച കെയ്റോയിൽ ഷിൻബെറ്റ് മേധാവി റോനെൻ ബാറും മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയയും ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തിയ സംഭാഷണത്തിൽ അന്താരാഷ്ട്ര UNന്റെ കീഴിൽ ക്രോസിംഗ് നിയന്ത്രിക്കാൻ PAയെ അനുവദിക്കാൻ ഇവർ സമ്മതിച്ചതായാണ് UK ആസ്ഥാനമായുള്ള അഷർഗ് അൽ ഔസത്ത് പറയുന്നത്. ഇസ്രയേലിന് എതിരായ ആക്രമണത്തിൽ ലെബനൻ പങ്കുചേർന്നതോടെ 1.6 ദശലക്ഷം ലെബനീസ് പൗരന്മാരാണ് അഭയാർത്ഥികളായിട്ടുള്ളത്. 14 മാസമായി തുടരുന്ന സംഘർഷത്തിൽ 3700 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. Malayalivartha Inside.